ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് ഞങ്ങൾ പുറത്ത് പോയ വ്ളോഗുമായിട്ടാണ് കേട്ടോ. ഇന്ന് സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ അല്ല, എൻ്റെ വീട്ടിൽ നിന്നാണ് കേട്ടോ ഞാൻ പോയത്. ഞാൻ അനിയൻ വരുന്നൊരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവൻ വന്നു കഴിഞ്ഞാൽ പിന്നെ പോകുന്നതിൻ്റെ മുന്നേ ആയിട്ട് എവിടേക്കെങ്കിലും ഒന്ന് കൊണ്ടുപോകും കേട്ടോ. എവിടേക്കും കൊണ്ടുപോകാതിരിക്കില്ല, ഏതെങ്കിലും ഒരു ഭാഗത്തേക്കൊന്ന് കൊണ്ടുപോയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പോന്നിക്കുകയാണ്. വീട്ടിൽ ഉമ്മയും ഉപ്പയും പിന്നെ എൻ്റെ ഉമ്മമ്മയും ഉണ്ട്, പിന്നെ അനിയൻ്റെ ഭാര്യ, മക്കൾ നാലാളും അങ്ങനെ ഞങ്ങൾ പോന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ ആദ്യം അവിടെ ഇറങ്ങിയപ്പോൾ ഞങ്ങൾക്ക് അവിടെ അധികം ആളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ വേറൊരു ഭാഗത്ത് ഇതിനെക്കാട്ടിലും നല്ലതായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോയതാണ്. അപ്പോൾ അവിടേക്ക് എത്തിയപ്പോഴേക്കിന് തന്നെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ തന്നെ കുറച്ച് നേരം വൈകി. പിന്നെ ഒരു ഭാഗത്ത് പോയി അവിടുന്ന് പിന്നെ തിരിച്ച് പോന്ന് വേറൊരു ഭാഗത്തേക്ക് എത്തിയപ്പോഴേക്കിന് വൈകുന്നേരമായി. സൂര്യൻ അസ്തമിക്കണതൊന്നും കാണാൻ പറ്റില്ല. എന്നാലും ഞങ്ങൾ നല്ലോണം ആസ്വദിച്ചു, ഞങ്ങൾക്ക് കാണാൻ പറ്റി. നല്ലൊരു വ്യൂ തന്നെ ആയിരുന്നു കേട്ടോ അവിടെ പോയപ്പോൾ. പിന്നെ നമുക്ക് റിലാക്സ് ആയിട്ട് ഇരിക്കാം അല്ലേ, നമ്മളെ ടെൻഷനും കാര്യങ്ങളും എല്ലാം മറന്ന് നമ്മളൊന്ന് ആസ്വദിച്ച് പോകും ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോയാൽ അല്ലേ. റൈസുവിനൊരു വലിയൊരു മാലയൊക്കെ ഉണ്ട് കേട്ടോ. അവളൊന്ന് വീണിട്ടുണ്ടായിരുന്നു കുറച്ച് ദിവസം മുന്നേ. അപ്പോൾ ചെറിയൊരു ചതവുണ്ട്. അപ്പോൾ കൈ അളക്കണ്ടെന്ന് വിചാരിച്ച് പ്ലാസ്റ്റർ ഇട്ടിരിക്കുകയാണ്. പിന്നെ മക്കൾക്കാണ് കേട്ടോ എങ്ങോട്ടെങ്കിലും പോവുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര സന്തോഷമാണ്. പിന്നെ എൻ്റെ നാത്തൂനെ കിട്ടിയാൽ മതി, അവർക്ക് പിന്നെ ഒന്നും വേണ്ട. അവളുടെ കൂടെ പുറത്ത് പോയി കഴിഞ്ഞാൽ കളിക്കാനും ഒക്കെ അവർക്ക് നല്ല ഇഷ്ടമാണ്. ഓൾക്കും തന്നെ ഇവരായിട്ടിങ്ങനെ കളിക്കാൻ നല്ല ഇഷ്ടമാണ്. ഞങ്ങളൊന്നും വെള്ളത്തിൽ ഇറങ്ങിയില്ല കേട്ടോ. ഞാൻ, അനിയന്, ഇപ്പം ഒന്നും വെള്ളത്തിൽ ഇറങ്ങിയില്ല. ഇമ്മയും ഇമ്മമ്മയും പിന്നെ കുറച്ച് അപ്പുറത്ത് കുട്ടികളൊക്കെ കളിക്കണതായിട്ടുള്ള കുറേ പാർക്കുണ്ട്. അപ്പോൾ അവിടെ ഇരിക്കുകയാണ് ചെയ്തത്. ഞങ്ങൾ മാത്രമേ അങ്ങോട്ട് പോന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ നനയണ്ടെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ വെള്ളത്തിൽ ഇറങ്ങാതെ മേലെ നിൽക്കുമായിരുന്നു. അവരെന്നെ കളിച്ചത്. പിന്നെ ഇരുട്ടാവാൻ തുടങ്ങിട്ടോ. എന്നാലും ഞമ്മക്ക് അവിടെ നിന്ന് അങ്ങോട്ട് തിരിച്ച് പോരാൻ തോന്നണേ ഉണ്ടായിരുന്നില്ല. എത്രത്തോളം അവിടെ നിൽക്കാൻ പറ്റുമോ അത്രത്തോളം നിൽക്കുക എന്നുള്ളൊരിത് ആയിരുന്നു. പിന്നെ തണുത്ത കാറ്റും ഇതൊക്കെ ആയപ്പം കുറച്ച് നേരം കൂടി നിന്നിട്ട് പിന്നെ ഞങ്ങളങ്ങനെ തിരിച്ച് പോന്നു. പിന്നെ ഉമ്മയും ഉമ്മമ്മയും കൂടി അവിടെ ഇരിക്കുകയാണല്ലോ. അപ്പോൾ അത് കാരണം അധികം നേരമൊന്നും നിൽക്കണ്ട എന്നുള്ളതിൽ കുറച്ച് നേരം കൂടിയും കളിച്ചിട്ട് പിന്നെ ഞങ്ങളങ്ങനെ തിരിച്ച് പോന്നു. അനിയനും ഉപ്പയും ഞാനും ഇങ്ങനെ നിൽക്കാം കേട്ടോ. വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടില്ല. കുട്ടീനെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അവർ വെള്ളത്തിൽ കളിക്കണത് നോക്കി നിൽക്കുകയാണ് കേട്ടോ അവൾ. പിന്നെ ഞങ്ങളങ്ങനെ തിരിച്ച് പോന്നു. ഇത് നമുക്ക് ബീച്ചിൽ നിന്ന് ഇങ്ങനെ കയറി വരാനുള്ള സ്റ്റെപ്പും സ്റ്റെപ്പുമ്മ കൂടെ ഇറങ്ങി വരാൻ പറ്റാത്തവർക്ക് ഇങ്ങനെ നിരപ്പായിട്ടുള്ളൊരു സ്ഥലമൊക്കെ ഉണ്ട്, അത് കൂടെയാണ് ഇറങ്ങി വരിക. അപ്പോൾ ഞങ്ങളങ്ങനെ തിരിച്ച് പോന്നു കേട്ടോ. ഇതാണ് കേട്ടോ കുട്ടികൾക്ക് കളിക്കാനൊക്കെ പറ്റിയിട്ടുള്ള പാർക്ക്. എല്ലാതും ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ഏത് ഏതിൽ കയറണോ ഏതിൽ വേണമെങ്കിലും നമുക്ക് കയറാം, അത്രയുണ്ട് കേട്ടോ. ഉമ്മയും മമ്മിയും കൂടി ഇതിൻ്റെ അടുത്ത് എല്ലാവരും കളിക്കണമൊക്കെ കണ്ടിട്ട് അവിടെ അങ്ങനെ ഇരുത്തിയിട്ടാണ് ഞങ്ങൾ പോയത്. അപ്പോൾ പിന്നെ ലാസ്റ്റ് ഈ ഒരു ഇതിൽ ഇത് ഒരു ഇതിലാണ് കയറി കഴിഞ്ഞാൽ രണ്ടും മൂന്നെണ്ണത്തിൽ ഒരുമിച്ച് കളിക്കാൻ പറ്റും കുട്ടികൾക്ക്. അപ്പം അങ്ങനെ അവന് അനിയനെ അവരതിലേക്ക് കയറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ കയറുകയാണ് കേട്ടോ. മോളെയും കൂടി കയറി കൂടിയിട്ടാണ് അവർ കയറിയത്. അവളെ കയ്യും വെച്ചുകൊണ്ട്, വയ്യാത്ത കയ്യും വെച്ചുകൊണ്ട് ഓല് വലിച്ച് കയറ്റിക്കാണ്. അവർ രണ്ടാളും കയറിയപ്പോൾ അവരെ കൂടെ ഓളെയും കയറ്റി. പിന്നെ ലാസ്റ്റ് ഓളെ ഞങ്ങൾ മേടിച്ചു കേട്ടോ. കുറേയൊക്കെ കളിച്ചപ്പോൾ പിന്നെ ഞങ്ങൾ മേടിച്ചു, ഇനി കൈ ഇളകിയെങ്കിലോ എന്ന് വിചാരിച്ചിട്ട്.
ഏതിലൊക്കെയാണ് അവർക്ക് കളിക്കേണ്ടതെന്ന് തന്നെ അറിയില്ലായിരുന്നു കേട്ടോ. ഒന്നിന്ന് ഇറങ്ങുക, ഒന്നിലേക്ക് കയറുക, അതിൽ നിന്ന് ഇറങ്ങുക, വേറെ മറ്റൊന്നൊക്കെ കയറുക, അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഷാനു പിന്നെ വേറൊന്നിൽ പോയി കയറി കേട്ടോ. അതിങ്ങനെ ആ കയറിൽ പിടിച്ചിട്ടിങ്ങനെ ചവിട്ടി കയറാൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ വെച്ചിട്ടുണ്ട്. അതിൽ കയറി നോക്കുകയാണ്. എത്ര കയറിയാലും എനിക്ക് ശരിയാണില്ല കേട്ടോ. അനിയൻ ഇപ്പുറത്ത് നിന്നിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അവിടെ ചവിട്ട് ഇവിടെ ചവിട്ട് എന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എത്ര പറഞ്ഞു കൊടുത്താലും അവനക്ക് ശരിയാവണില്ല. പിന്നെ ആ ചവിട്ടണ സാധനം കുറച്ച് ബലമുള്ളതൊന്നുമല്ല കേട്ടോ, ഒരു സോഫ്റ്റ് ആയിട്ടുള്ളത് തന്നെയാണ്. അത് ചവിട്ടുമ്പോൾ അതിങ്ങനെ ച ഇങ്ങനെ ചതയണുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം കാല് വഴുക്കി പിന്നാക്കം തന്നെ പോരുകയാണ്. പിന്നെ ഓൻ കുറേ ചെയ്ത് നോക്കി. അതിന് ശേഷം സിനു ചെന്നു. സിനും ഓനിക്ക് പറ്റണ പോലെ ഓനും ചെയ്ത് നോക്കി, പക്ഷേ നടക്കണില്ല. ഞങ്ങൾക്കെല്ലാവർക്കും ചിരി വരിക അവർ ചെയ്യണ കാണുമ്പോൾ. ഞങ്ങളിവിടെ നിന്ന് ചിരിക്കും ചെയ്യുക, ഓല് കയറാൻ നോക്കും ചെയ്യുക. അപ്പോൾ ഷാനു സിനുവിനെ കയറ്റി നോക്കുക കേട്ടോ, എത്രത്തോളം കയറാൻ പറ്റും എന്നുള്ളത്. കയറിയ പോലെ അതേപോലെ തന്നെ അവർ കീഴ്പ്പെട്ട് തന്നെ ഇറങ്ങായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെയൊക്കെ കുറേ നേരം നിന്ന് മറ്റുള്ളവർ കളിക്കണതും അങ്ങനെയൊക്കെ കണ്ട് ഇവരും കുറച്ചൊക്കെ എൻജോയ് ചെയ്തതിന് ശേഷം ഞങ്ങൾ തിരിച്ച് പോരുകയാണ്. അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ ഐസ്ക്രീം കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടുന്ന് ഐസ്ക്രീമൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ പോന്നു. പോരുന്ന വഴിയിലാണ് പിന്നെ വേറൊരു ഇത് കണ്ടത് കേട്ടോ, ഒരു ഫിഷിൻ്റെയൊക്കെ അത് കണ്ടോ, ഫാമിലി പാർക്ക് പറഞ്ഞിട്ട് ഇത് കണ്ടു. അപ്പോൾ അതെന്താന്ന് ഏതായാലും എല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് പോവുകയാണല്ലോ, അപ്പോൾ അതെന്താണെന്ന് നോക്കാൻ വിചാരിച്ചിട്ട് ഞങ്ങൾ കയറി നോക്കിയതാണ്. അപ്പോൾ ഒരു ഒരു ഗുഹയാണ് കേട്ടോ. പെട്ടെന്ന് ഞങ്ങൾ പേടിച്ചു, എന്താ അപ്പോൾ ഇത്. ടിക്കറ്റ് പുറത്തുനിന്ന് തന്നെ ടിക്കറ്റ് എടുത്തിട്ടാണ് കയറിയത്. അപ്പോൾ കുറേ ഗുഹയുടെ ഉള്ളിൽ കൂടെ കുറേ പോവാണ്ട് കേട്ടോ. കുറച്ച് കുറച്ച് ഇരുട്ടായിരുന്നു. അതിന് ശേഷം ഞങ്ങൾ പോയപ്പോൾ പിന്നെ അവിടെ ഇങ്ങനെ വെളിച്ചമുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഞങ്ങളിങ്ങനെ അതിൻ്റെ ഉള്ളിലെത്തി. അപ്പോൾ അവിടെ തന്നെ ഇങ്ങനെ ഒരു സ്വിമ്മിങ് പൂൾ ഉണ്ടായിരുന്നു, കുട്ടികൾക്ക് ഇറങ്ങി കളിക്കാനും ഒക്കെ വേണ്ടിയിട്ട്. പിന്നെ ഒരു ഗ്രൗണ്ടാണ്, അവിടെ ചായ കുടിക്കാനും പിന്നെ ഇങ്ങനെ കളിക്കാനും എല്ലാം ഉണ്ട് കേട്ടോ. ഒരുവിധം എല്ലാം ഉണ്ട്. മൃഗങ്ങളുണ്ട്, പക്ഷി, പാമ്പ്, അങ്ങനെയുള്ളതൊക്കെ കുറേ ഉണ്ട്. ഞങ്ങൾ കുറച്ച് ഫസ്റ്റ് ഞങ്ങളിത് കണ്ടേക്ക് തന്നെ വിചാരിച്ചു, ഏ ഇതിലെന്താ ഒന്നുമില്ലേ, വെറുതെയോ ടിക്കറ്റ് എടുത്ത് കയറിയത് എന്ന് വിചാരിച്ചിട്ട് ആദ്യം ഞങ്ങളൊന്ന് അന്തം വിട്ടു. അങ്ങനെ നിൽക്കുമ്പോഴാണ് മഴ പെയ്തു കേട്ടോ. അപ്പോൾ പിന്നെ എന്താ ചെയ്യേണ്ടത് എന്നറിയാഞ്ഞിട്ട് വേഗം ചായയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഷെഡുണ്ട്. ആ ഷെഡിൽ ഞങ്ങൾ കയറി നിന്നു. എന്തായാലും ഇപ്പോൾ മഴ തോരട്ടെ, അല്ലാണ്ടപ്പോൾ പോകാനും പറ്റില്ലല്ലോ. പെട്ടെന്ന് ഒരു മഴ പെയ്തപ്പോൾ ആകെ കുടയൊന്നും എടുത്തിട്ടില്ല, മക്കളും ഒക്കെ ഉള്ളതല്ലേ. അപ്പോൾ പിന്നെ അങ്ങനെ ഞങ്ങൾ കയറി നിന്ന് മഴ തോർന്നതിന് ശേഷം ഇറങ്ങിട്ടോ. ഏതായാലും കയറിയതല്ലേ, എല്ലാതും കാണാം, എന്തൊക്കെയുള്ളത് നോക്കാമെന്നൊക്കെ വിചാരിച്ച് ഇറങ്ങി ഞങ്ങളങ്ങനെ പോയി. അപ്പോൾ അതാ ഒരു മീനിൻ്റെ ഇത് കാണാല്ലേ, അതിൻ്റെ ഉള്ളിൽ കൂടെയാണ് കയറുന്നത്. അതിൻ്റെ ഉള്ളിൽ കൂടെ കയറി കഴിഞ്ഞാൽ ഒരു ഇതിൽ കുറേ മീനുണ്ട്. അത് നമ്മളെ കാല് മസാജ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്രേ. അതിന് നമ്മൾ വേറെ പൈസ കൊടുക്കണം, അത് ഞങ്ങൾക്കറിയില്ലായിരുന്നു. അപ്പോൾ എന്തായാലും ഉണ്ടെന്ന് പറഞ്ഞപ്പം ഞങ്ങളതിൻ്റെ ഉള്ളിലൊന്ന് പോയി നോക്കിട്ടോ, കാണാൻ വേണ്ടിയിട്ട്.
ഞാനും നാത്തൂനും അതിൻ്റെ ഉള്ളിലേക്ക് എത്തിയപ്പോഴേക്ക് തന്നെ മറ്റൊരു മക്കളും ആങ്ങളെയും കൂടി കയറിയിട്ട് അവർ കാലിട്ട് ഇരിക്കൽ തുടങ്ങിയിരിക്കണു. പക്ഷേ ഞങ്ങൾക്കൊന്നും അറിയില്ലല്ലോ പൈസ വേണമെന്നുള്ളത്. അപ്പോൾ പിന്നെ ഞങ്ങളെ ബാക്കിൽ ആൾ വന്നിട്ട് പറഞ്ഞു പൈസ വേണതിന് പറഞ്ഞപ്പോൾ വേഗം അവിടെ നിന്ന് ഇറങ്ങി പോന്നു കേട്ടോ. പിന്നെ മൃഗങ്ങളൊക്കെ കാണാൻ വേണ്ടി പോയി. അപ്പോൾ ആട് ഒക്കെ ഉണ്ടായിട്ട് ഇവിടേക്കൊന്നും മഴ കൊള്ളില്ല കേട്ടോ. ഷെഡ് ഷെഡുകൊണ്ട് ഷെഡ് കെട്ടിക്കായതുകൊണ്ട് മഴ കൊള്ളണമെന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ആട്, താറാവ്, പൂച്ച അങ്ങനെയുള്ളതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊന്നും പിന്നെ അങ്ങനെ ടൈം ഇങ്ങനെ ലോങ് ആവണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ അധികമൊന്നും നേരം പോലെ ഒന്നും വീഡിയോ എടുത്തിട്ടില്ല. അതപ്പെട്ട പാമ്പ് ഇതിനൊക്കെ ഇങ്ങനെ പിടിക്കുകയൊക്കെ ചെയ്യുമെന്നും പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ അങ്ങ് നിൽക്കുമായിരുന്നു. പിടിക്കണോ വേണ്ടേന്നൊക്കെ വിചാരിച്ചിട്ട്. കോഴിയുണ്ട്, മീനുണ്ട്. അപ്പോൾ അവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുക കേട്ടോ, എവിടെയും നിൽക്കണില്ല. ഇത് വേറൊരു തരം മീനാണ് കേട്ടോ. പിന്നെ അവിടുന്ന് ഒരാൾ വന്നിട്ട് ഞങ്ങൾക്ക് പാമ്പിനെ എടുത്തു തന്നു കേട്ടോ. ഞങ്ങൾക്ക് കഴുത്ത് കൂടെ ഇടണോ എന്നൊക്കെ പറഞ്ഞിട്ട് എടുത്തു തന്നു. അപ്പോൾ ഞങ്ങൾ ആദ്യമൊക്കെ പേടിച്ച് നിന്നു വേണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഷാമിൽ പോയിട്ട് അതിങ്ങനെ തോളിൽ കൂടെ ഇട്ടിട്ടോ. പേടിയൊക്കെ ഉണ്ടായിരുന്നു അവനക്ക്, ചെറുതായിട്ട് പേടിയൊക്കെ ഉണ്ട്. എന്നാലും അവൻ ഒരുവിധം ഒപ്പിച്ച് നിന്നു കേട്ടോ. സിനു ഇങ്ങനെ അടുത്ത് പോയി നോക്കണുണ്ട്, തൊടണോ വേണ്ടേ എന്നുള്ളതിൽ അടുത്ത് നിൽക്കണുണ്ട്. അവനൊരുവിധം ഇങ്ങനെ ഒപ്പിച്ച് നിന്നു. അവനക്ക് ആദ്യമൊക്കെ പേടിയുണ്ടായിരുന്നു. പിന്നെ അയാളങ്ങോട്ട് കഴുത്തിൽ കൂടെ ഇട്ട് കൊടുത്തപ്പോൾ ഓ നിന്ന് കൊടുത്തേക്കാണ്. അങ്ങനെ ഒരു ലേശം നേരം കഴുത്തിലിട്ട് നിന്നിട്ട് പിന്നെ അവിടുന്ന് അങ്ങനെ ഇറങ്ങിട്ടോ. അപ്പം ഉണ്ട് മരത്തുമ്മ ഒരു ഉടുമ്പിൻ്റെ ഉടുമ്പ് തന്നെയാണോ പറയാമെന്ന് എനിക്കറിയില്ല ആ ഒരു സാധനം കേട്ടോ. അപ്പോൾ മഴ എന്നാലും ഇങ്ങനെ തൂളിക്കണുണ്ട്. അപ്പോൾ ഞങ്ങൾ ഏതായാലും കയറിയതല്ലേ, അങ്ങനെ അങ്ങനെ ഇറങ്ങി പോകണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിന്നതാണ്. അപ്പോൾ ഓൻ്റെ തലയിൽ പിന്നെ അതിനേട്ട വെച്ച് കൊടുത്തത്. ഇതിനെ ഉടുമ്പ് എന്ന് തന്നെ പറയാമെന്ന് എനിക്ക് തോന്നണു, എനിക്കറിയില്ല. അപ്പോൾ അത് വെച്ചിട്ട് ഞങ്ങളടുത്തേക്ക് വന്നിട്ടോ, ഞങ്ങൾ മഴ കൊള്ളണ്ട വിചാരിച്ചിട്ട് ഷെഡിൽ നിൽക്കായിരുന്നു. അപ്പോൾ ഞങ്ങളടുത്തേക്ക് വന്നിട്ടോ അത് അനങ്ങാതെ നിൽക്കുകയാണ് ഓൻ്റെ കഴുത്തിൽ. പിന്നെ അങ്ങനെ മീനിൻ്റെ അടുത്തേക്ക് പോയി. ഇത് വേറൊരു അക്വേറിയത്തിൽ ഇങ്ങനെ മീനാണ് കേട്ടോ, ഗോൾഡ് ഫിഷോ അങ്ങനെ എന്തോ ആണ്. അപ്പോൾ അതിൽ കൈയിട്ട് നോക്കിയപ്പോൾ അവരിങ്ങനെ കയ്യുമ്മക്ക് വരുന്നുണ്ട്. ആൾക്ക് അവർക്കുള്ള ഭക്ഷണമാണെന്ന് വിചാരിച്ചിട്ടാണോ എന്താണെന്നറിയില്ല. അങ്ങനെ അവിടെയുള്ള ഞങ്ങളെ കാണലൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ രാത്രിയല്ലേ, ഞങ്ങൾ പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ചിട്ടാണ് പിന്നെ വീട്ടിൽ പോയത്. എൻ്റെ വീട്ടിൽ തന്നെ കേട്ടോ പോയത്. പിന്നെ നാല് ദിവസം കഴിഞ്ഞപ്പോൾ അനിയനക്ക് പോകാനായിരുന്നു. നാല് ദിവസം കഴിഞ്ഞാൽ അവനക്ക് ഒമാനിക്ക് തിരിച്ച് പോകണമായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ലല്ലോ, ആ സാഹചര്യത്തിന് നമുക്കതൊന്നും എടുക്കാനൊന്നും വയ്ക്കൂലല്ലോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരൊക്കെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.